കീഴൽ യു പി സ്കൂൾ 136-ാം വാർഷികവും 33 വർഷത്തെ മഹനീയ സേവനത്തിന് ശേഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹെഡ്മിസ്ട്രസ് കെ - എസ് ജയന്തിക്കുള്ള യാത്രയയപ്പും പ്രീ പ്രൈമറി വാർഷികവും 2 ദിവസങ്ങളിലായി നടന്നു. കുറ്റ്യാടി എംഎൽഎ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ശലഭോത്സവവും കെപിഎസിയുടെ ഉമ്മാച്ചു എന്ന നാടകവും ആദ്യ ദിവസം നടന്നു. ചടങ്ങിൽ പ്രദേശത്തെ പഴയകാല നാടക നടന്മാരെയും മത്സര പരീക്ഷകളിൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു. തോടന്നൂർ ബ്ലോക്ക് പ്രസിഡന്റ് എം ലീന, വില്യാപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ബിച്ചുള്ള, വാർഡ് മെമ്പർ അംഗം പി പ്രശാന്ത് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മത്തുമഴ രചയിതാവ് ഇ വി വത്സൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. വിക്ടോറിയ കെ, വാർഡംഗം സെനിയ പി കെ, മാനേജർ എരഞ്ഞോളിക്കണ്ടി മൊയ്തു, K Sreejan, Binisha M K, K M Suneesh Kumar, K P Vijayan, Arjun P S, Seema M എന്നിവർ സംസാരിച്ചു.
പേർഷ്യൻ കുതിരപ്പടയാളിയുടെ മകനായ ഹൈദരാലിക്കോ അയാളുടെ പുത്രൻ ടിപ്പുവിനോ കടൽ കടന്നു വന്ന വെള്ളക്കമ്പനി പടയ്ക്കോ ഞാൻ എന്റെ കോട്ടയം നാടിനെ അടിയറ വയ്ക്കാൻ തയ്യാറല്ല. പെരുമാളും ഭഗവതിയും വാഴുന്ന ഈ നാടിനെ അറബി ദീനിനോ പരന്ത്രീസ് പള്ളിക്കോ തീരെഴുതാൻ നാം ഉയിരോടെ വാഴുമ്പോൾ ആർക്കും കഴിയില്ല.
പക്ഷേ തമ്പുരാൻ, ഈസ്റ്റ് ഇന്ത്യ കമ്പനിയും ടിപ്പുവുമായി ഒപ്പുവെച്ച ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം മലബാർ കമ്പനി.